Hi friends, welcome back to my channel. Thrippangottu ദേശത്തെ മൂത്ത മകളായിരുന്നു സുഭദ്ര. സുഭദ്രയുടെ ഭർത്താവിൻ്റെ പേര് മേഘനാഥൻ എന്നാണ്. സ്വത്തിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി ആദ്യം വാസുദേവനെയാണ് മേഘനാഥൻ കൊന്നത്. അവർക്കൊരു കുഞ്ഞുണ്ടായതിനു ശേഷം സുഭദ്രയെ വകവരുത്താനായിരുന്നു അവരുടെ തീരുമാനം. മേഘനാഥന് എല്ലാ ഒത്താശയുമായി ഭവാനി എന്ന അവരുടെ അമ്മയുമുണ്ട്. കോട്ടയ്ക്കൽ മേഘനാഥൻ എന്നാണ് അയാളെ അറിയപ്പെടുന്നത്. സുഭദ്രയ്ക്കും മേഘനാഥനും കുഞ്ഞു പിറന്നതോടെ ഏതാനും ദിവസത്തിനുള്ളിൽ തന്നെ സുഭദ്ര കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരുന്നു. അവിടെ നിന്നും സുഭദ്രയും മൂന്ന് അനുജത്തിമാരും രക്ഷപ്പെടാൻ തുടങ്ങി. മേഘനാഥന് എതിരെ വരുന്നവരെയൊക്കെ ഇല്ലാതാക്കാനും കൊന്നൊടുക്കാനുമായിരുന്നു മേഘനാഥന്റെ തീരുമാനം. സത്യങ്ങൾ മനസ്സിലാക്കിയതോടെ സുഭദ്ര അനുജത്തിമാരെയും കുഞ്ഞിനെയും കൊണ്ട് ദേശം വിടാൻ തീരുമാനിച്ചു. എന്നാൽ മേഘനാഥന്റെ ചതിയിൽ സുഭദ്ര വീണു. ഒടുവിൽ സുഭദ്രയെ മേഘനാഥൻ വകവരുത്താൻ തീരുമാനിച്ചു. അതിനിടയിൽ തന്റെ കുഞ്ഞിനെ മൂന്ന് അനുജത്തിമാരുടെ കയ്യിലാക്കിയിട്ട് ദേഷ്യം വിടാൻ പറഞ്ഞിരുന്നു. സുഭദ്രയുടെ നേരെ അനിയത്തിയുടെ പേരാണ് രാധ. ആ ദേശത്ത് തന്നെ രാധയ്ക്ക് പ്രിയപ്പെട്ടവനായി കണ്ണനുണ്ടായിരുന്നു. അതിലും മേഘനാഥന്റെ ഇടപെടൽ കാരണം അവർക്ക് രണ്ടുപേർക്കും ഒന്നിക്കാൻ കഴിഞ്ഞില്ല. എന്നാലും കണ്ണന്റെ അമ്പലത്തിൽ വെച്ച് രണ്ടുപേരും കുഞ്ഞിലെ തന്നെ മാലയിട്ട് ഒന്നായവരാണ് കണ്ണനും രാധയും. ഒടുവിൽ സുഭദ്രയെ മേഘനാഥൻ കൊല്ലുകയും അവിടുത്തെ സ്വത്തുക്കളും അധികാരങ്ങളും മേഘനാഥൻ കൈപ്പറ്റുകയും ചെയ്തു. മേഘനാഥന്റെ കയ്യിൽ നിന്നും രാധയും മറ്റ് രണ്ട് അനുജത്തിമാരും സുഭദ്രയുടെയും മേഘനാഥന്റെയും മകനായ അച്ചൂട്ടനെയും കൊണ്ട് അവരവിടെ നിന്നും രക്ഷപ്പെട്ടു. ദേശം മാറി മറ്റൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. എന്നാൽ കുഞ്ഞിനെ തേടിയുള്ള അന്വേഷണത്തിലാണ് മേഘനാഥൻ. അവരെ കണ്ടെത്താൻ പഠിച്ച പണി 18 നോക്കുകയാണ് മേഘനാഥൻ. അവരെ കണ്ടെത്തിയാൽ ഉടൻ തന്നെ മൂന്ന് സഹോദരിമാരെയും ഇല്ലാണ്ടാക്കിയിട്ട് മകനെ കൈക്കലാക്കാനാണ് മേഘനാഥന്റെ തീരുമാനം. അതിന് കുറെ ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അവരൊക്കെ വളർന്നു കഴിഞ്ഞു. എല്ലാവരുടെയും മുഖസാദൃശ്യങ്ങളൊക്കെ മാറിയിരിക്കുന്നുണ്ട്. എന്നാൽ രാധ മാത്രം സുഭദ്രയുടെ അതേ മുഖച്ഛായയാണ്. പെട്ടെന്ന് രാധയെ കണ്ടാൽ അത് സുഭദ്രാമ്മയാണെന്ന എല്ലാവർക്കും തോന്നുന്നത്. രാധയാണ് ഇപ്പോൾ അച്ചൂട്ടൻ അമ്മ. രാധയും മറ്റു രണ്ട് അനിയത്തിമാരും മറ്റൊരു പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. രാധയെ അഞ്ജലിയായും അച്ചൂട്ടൻ ആദ്യം കാശിനാഥനായിരുന്നു, ഇപ്പോഴാണ് അച്ചൂട്ടൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പിന്നെ രണ്ട് സഹോദരിമാരുടെ പേരും മാറ്റിയിരിക്കുന്നു. അവർ കുറേ ദൂരം അലഞ്ഞതിന് ശേഷം സീതമ്മ എന്ന ഒരു സ്ത്രീയുടെ അടുക്കൽ എത്തിപ്പെടുന്നുണ്ട്. സീതമ്മയാണ് പിന്നെ അവരെ വളർത്തുന്നതും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതും. ഇപ്പോൾ അവരുടെ സമ്പത്തൊക്കെ കുറച്ച് മെച്ചപ്പെട്ടു വരുന്നുണ്ട്. ഇതേ സ്ഥലത്ത് തന്നെയാണ് കണ്ണൻ ജോലി ചെയ്യുന്നതും. കണ്ണനും രാധയും തമ്മിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കാണുകയും അവർ തമ്മിൽ സുഹൃത്തുക്കളാവുകയും ചെയ്യുന്നുണ്ട്. കണ്ണനും രണ്ട് അനിയന്മാരുണ്ട്.
അച്ചൂട്ടനെ കുഞ്ഞിലെ നേർന്ന ചില വഴിപാടുകൾ നേരാത്തത് കൊണ്ട് ഇപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ വന്നു ഭവിച്ചു. ആയതുകൊണ്ട് രാധയ്ക്ക് തൃപ്പങ്ങോട്ടേക്ക് മടങ്ങി വരേണ്ടതുണ്ട്. എന്നാൽ രാധയെ തൃപ്പങ്ങോട്ടേക്ക് അയക്കാൻ രണ്ട് സഹോദരിമാർക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അച്ചൂട്ടന്റെ ജീവന് വേണ്ടി രാധ ഇവിടെ വരികയാണ്. ഇപ്പോൾ കാണിക്കുന്നത്, ഇപ്പോൾ ക്ഷേത്രത്തിൽ തൊഴുതുകൊണ്ടിരിക്കുകയാണ് രാധ, അതായത് അഞ്ജലി. അഞ്ജലി ദേവിയോട് പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ദേവി, തൃപ്പങ്ങോട്ട് തറവാട്ടിൽ എനിക്കിപ്പോൾ ആരുമില്ല, നോവുന്ന ഓർമ്മകൾ മാത്രം. പക്ഷേ ഈ ദേശത്ത് എനിക്ക് പോകാൻ മറ്റൊരിടമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവൻ താമസിക്കുന്ന സ്ഥലം. ഞാൻ അവിടെ പോകും. പ്രാണനെ പോലെ വിലപ്പെട്ട, പ്രാണനേക്കാൾ വിലപ്പെട്ട മുഖം എനിക്ക് ഒരിക്കൽ കൂടി ഒന്ന് കാണിച്ചു തരണം. ഒന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ്. അത്രയും പ്രാർത്ഥിച്ചിട്ട് തന്നെ ആരും തിരിച്ചറിയാതിരിക്കാനായി തലയിൽ തുണിയിട്ടുകൊണ്ടാണ് സുഭദ്ര അഞ്ജലി പോകുന്നത്. ഇതേ സമയം കണ്ണന്റെ അച്ഛൻ ഒരു പ്രതിസന്ധിയിൽ പെട്ടിരിക്കുകയാണ്. അവർക്ക് ഒരറിവുമില്ലാത്ത കാര്യത്തിനാണ് ഇപ്പോൾ അവരുടെ വീട് ജപ്തി ചെയ്യാൻ വന്നിരിക്കുന്നത്. ഒരു സുഹൃത്തിന് വേണ്ടി ചെയ്തിരുന്ന സഹായമാണ് ഇപ്പോൾ അത് കണ്ണന്റെ അച്ഛന് തന്നെ വിനയായിട്ട് വന്നിരിക്കുകയാണ്. അവരോട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് കണ്ണൻ അവിടേക്ക് വരുന്നത്. കണ്ണൻ ആ നാട്ടിൽ തൃപ്പങ്ങോട്ട് നാട്ടിൽ വന്നത് അഞ്ജലിയും അറിയുന്നില്ല. അഞ്ജലി ആ നാട്ടിൽ വന്നത് കണ്ണനും അറിയുന്നില്ല. ഇവർ പരസ്പരം കണ്ണനും രാധയുമാണെന്ന് അറിയാതെയാണ് പരസ്പരം സംസാരിക്കുന്നത്. ഇതുവരെ അവർ തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ അവർ നല്ല സുഹൃത്തുക്കളുമാണ്. തൻ്റെ സുഹൃത്ത് ചെയ്ത ലോണിന്റെ ബാധ്യത സ്വന്തമായിട്ട് ഏറ്റെടുക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ കണ്ണന്റെ അച്ഛൻ ചെയ്യുന്നത്. ബാങ്കുകാര് അദ്ദേഹത്തെ കാണുന്നതും സംസാരിക്കുന്നതും കണ്ണൻ കാണുന്നു. അവർ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞിട്ട് കണ്ണൻ അവിടേക്ക് വന്നു. ഞാൻ ഇവരുടെ മകനാണ്. ജപ്തി നോട്ടീസ് തരാൻ ബാങ്കിൽ നിന്നും ആള് വരുന്ന വിവരം അറിഞ്ഞു. എന്താണാവോ പ്രശ്നം? ബാങ്കുകാർ പറയുന്നുണ്ട്, പ്രശ്നം സിമ്പിളാണ്. നിങ്ങളുടെ അച്ഛൻ സുഹൃത്തിന് ജാമ്യം നിന്നു, സുഹൃത്ത് മുങ്ങി. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ജാമ്യം തന്ന വസ്തു ജപ്തി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അച്ഛന് കഴിവില്ലെങ്കിൽ അച്ഛൻ്റെ ബാധ്യതകളൊക്കെ തീർത്ത് ജപ്തി ഒഴിവാക്കേണ്ടത് മകന്റെ കടമയാണ്. എന്താ അങ്ങനെ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് മറ്റൊരാൾ പറയുന്നുണ്ട്. എന്നാൽ ഇത് കേട്ട് കണ്ണന്റെ അച്ഛൻ പറയുന്നു, വേണ്ട വേണ്ട, എൻ്റെ ബാധ്യത മറ്റാരും ചെയ്യണ്ട. ബാങ്കുകാർക്ക് വീടും പറമ്പും ജപ്തി ചെയ്ത് കൊണ്ടുപോകാം. ഞാനും എൻ്റെ ഭാര്യയും കൂടി വല്ല അനാഥാലയത്തിലും പോയി ശിഷ്ടകാലം ജീവിച്ചോളാം. നോട്ടീസ് പതിച്ചിട്ട് നിങ്ങൾക്ക് പോകാം എന്ന് പറഞ്ഞ് അദ്ദേഹം അകത്തേക്ക് പോയി. കണ്ണൻ പറയുന്നു, സാർ തൽക്കാലം നിങ്ങൾ പോണം. അച്ഛൻ്റെ ബാധ്യത എന്താണെന്ന് വെച്ചാൽ ഞാൻ അടച്ചോളാം. ഞങ്ങൾ നോട്ടീസ് അയച്ചിട്ടും ഒരു മറുപടിയും നിങ്ങളിൽ നിന്ന് വരാത്തത് കൊണ്ടാണ് ഇപ്പോൾ ജപ്തി നോട്ടീസുമായി ഞങ്ങൾ തന്നെ ഇവിടെ എത്തിയത്. ഇനി നിങ്ങൾക്ക് അവധി തരാൻ ഞങ്ങൾക്ക് സാധിക്കില്ല എന്ന് അയാൾ പറഞ്ഞപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നീണ്ട അവധിയൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ഒരു 2-ഓ 3-ഓ ദിവസം എനിക്ക് എൻ്റെ സ്വന്തം ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് സെറ്റിൽ ചെയ്യാനുള്ള ഒരു സമയം അത് മതി. ശരി, 48 മണിക്കൂർ, 2 ദിവസം അതിനുള്ളിൽ തന്നെ കുടിശ്ശിക മുഴുവനും അടച്ച് സെറ്റിൽ ചെയ്താൽ ഞങ്ങൾ ഇത് ഒഴിവാക്കാം. എന്താ നടക്കുവോ? മതി, 48 മണിക്കൂർ വേണ്ടി വരില്ല. 24 മണിക്കൂർ കൊണ്ട് ഞാനിത് സെറ്റിൽ ചെയ്യും എന്ന് കണ്ണനും പറയുന്നുണ്ട്.
നിങ്ങൾ പറഞ്ഞ സമയത്ത് ഇത് ചെയ്തില്ല എങ്കിൽ സാധനങ്ങളൊക്കെ വലിച്ചെടുത്തെറിഞ്ഞ് ജപ്തി ചെയ്യേണ്ടി വരും. കൂടെ പോലീസും ഉണ്ടാവും. അപ്പോൾ കുറ്റം പറയാൻ നിൽക്കരുത് എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും വീട്ടിൽ നിന്ന് പോകുന്നു. അമ്മ പറയുന്നുണ്ട്, ഹോ എന്റെ ദൈവമേ, ഇത്രയും നേരം തീ തിന്നുമായിരുന്നു, ഇപ്പോഴാ സമാധാനമായത്. വടാ കേറുവാ എന്ന് പറഞ്ഞ് കണ്ണനെ അകത്തേക്ക് വിളിക്കുകയാണ് അമ്മ. എന്നാൽ അച്ഛൻ അവിടേക്ക് വന്നിട്ട് കണ്ണന്റെ ആ അകത്തേക്കുള്ള ക്ഷണം തടയുന്നു. ബാങ്കുകാരടുത്ത് നീ വലിയ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞത് നല്ല കാര്യം, പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. തന്തയുടെ വാക്കനുസരിക്കാത്ത താന്തോന്നിയാണ് നീ. അത് ഇനി പറ്റില്ല. എൻ്റെ വാക്കനുസരിച്ച് രാധയെ മറന്ന് മറ്റൊരു വിവാഹം കഴിക്കാൻ നീ തയ്യാറാവണമെങ്കിൽ മാത്രം എൻ്റെ ബാധ്യത ഏറ്റെടുത്താൽ മതി. അതിന് സന്നദ്ധനാണെങ്കിൽ മാത്രം നീ ഇനി ഈ വീട്ടിൽ കയറിയാൽ മതി. അതല്ല ഇനി ആ രാധയെ തന്നെ വിചാരിക്കാനാണ് ഭാവമെങ്കിൽ ഈ പടി ചവിട്ടരുത്. ബാങ്കിലെ എൻ്റെ കടം അതവിടെ കിടന്നോട്ടെ. അമ്മ പറയുന്നു, ഇതെന്ത് വർത്തമാനാ നിങ്ങൾ ഈ പറയുന്നത്? വർഷങ്ങൾ കൂടിയാണ് അവൻ ഈ വീട്ടിലേക്ക് വന്നത്. അവനോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? ഇങ്ങനെയേ പെരുമാറുന്നുള്ളൂ. ഈ പറഞ്ഞതിനപ്പുറം വേറെ ഒരു വാക്കില്ല ഈ ചന്ദ്രമോഹന്. അവന് തീരുമാനിക്കാം ഇവിടെ കയറണോ വേണ്ടയോ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമോഹൻ അകത്തേക്ക് പോകുന്നുണ്ട്. ഇത് കേട്ട് വിഷമത്തോടെ വീട്ടിന് പുറത്തേക്ക് പോകാൻ തുടങ്ങുകയാണ് കണ്ണൻ. എന്നാൽ വളരെ വിഷമത്തോടെ അമ്മ കണ്ണനോട് സംസാരിക്കുന്നു. പോവല്ലേടാ, വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ ഒന്നും മിണ്ടാതെ വിഷമത്തോടെ പോവുകയാണ് കൃഷ്ണൻ. ആര് പിണങ്ങിയാലും ആര് എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ ജീവിതത്തിൽ രാധ മാത്രമേ ഉണ്ടാകൂ. മറ്റൊരു വിവാഹവും മറ്റൊരു ജീവിതവും ഇല്ല, രാധ മാത്രം എന്ന് മനസ്സിൽ വിചാരിച്ച് വീടിന് പുറത്തേക്ക് പോവുകയാണ് കൃഷ്ണൻ. ശേഷം കാണിക്കുന്നത് മേഘനാഥന്റെ വീട്ടിൽ ഭവാനിയമ്മയുടെ അടുക്കൽ വീട്ടുജോലിക്കാരി വന്നിട്ട് പറയുന്നു, ഭവാനിയമ്മ, ഒരു നിമിഷം വിശ്വസിക്കാൻ കഴിയാത്ത ഒരു വാർത്ത പറയാനാണ് വന്നത്. അതേ കണ്ണ്, അതേ നോട്ടം, അതേ ഗൗരവഭാവം. ഒന്നും മനസ്സിലാകാതെ ഭവാനി പറയുന്നു, എന്ന് വച്ചാ എന്തിനെ കുറിച്ചാ നീ പറയുന്നത്? കവലയിൽ വെച്ച് ഞാനിന്ന് സുഭദ്ര കുഞ്ഞിനെ കണ്ടു ഭവാനിയമ്മേ എന്ന് വീട്ടുജോലിക്കാരി പറഞ്ഞപ്പോൾ വിശ്വസിക്കാനാകാതെ ഭവാനി പറയുന്നു, സുഭദ്രയോ? ഏത് സുഭദ്ര? എൻ്റെ മേഘനാഥന്റെ? അതെ, അത് തന്നെ എന്ന് ജോലിക്കാരി പറഞ്ഞപ്പോൾ വീണ്ടും ഭവാനി പറയുന്നുണ്ട്, ഛെ, വിഡ്ഢിത്തരം പറയാതെ. സുഭദ്ര മരിച്ചിട്ട് കുറെ കൊല്ലമായില്ലേ, പിന്നെ എവിടുന്നാ നീ അവളെ കാണുന്നത്? സുഭദ്ര കുഞ്ഞ് മരിച്ചു എന്നൊക്കെ എനിക്കറിയാം. ഞാനല്ലേ സുഭദ്ര കുഞ്ഞിന് അവസാനമായി പാല് കൊണ്ടു കൊടുത്തത്? പക്ഷേ ഇന്ന് കണ്ട കുട്ടിക്ക് ഒരു മാറ്റവുമില്ല ഭവാനിയമ്മേ, അത് തന്നെയാണ് അവൾ. ഞാൻ കണ്ടതാണ്, ഞാൻ എൻ്റെ രണ്ട് കണ്ണാണ് സത്യം, ഞാൻ കണ്ടതാണ് എന്നൊക്കെ ജോലിക്കാരി പറയുന്നു. വിശ്വസിക്കാനാകാതെ വീണ്ടും ഭവാനി പറയുന്നുണ്ട്, നീ പോടി, വല്ല വെയിലത്ത് നിന്ന് കണ്ണ് പൊളിച്ചിട്ട് വല്ലവരെയും കണ്ടതായിരിക്കും സുഭദ്ര പോലും. നിന്റെയൊക്കെ കൺമുന്നിൽ വെച്ചിട്ടല്ലേ അവളുടെ ശവമടക്കം അടിയന്തരവും ഒക്കെ നടത്തിയത്? എങ്കിൽ ഭവാനിയമ്മ വിശ്വസിക്കേണ്ട, അത് സുഭദ്ര കുഞ്ഞ് തന്നെയാണ്, എനിക്ക് ഉറപ്പാണ്. ഏതായാലും എൻ്റെ മനസ്സ് പറയുന്നത് സുഭദ്ര കുഞ്ഞ് ഒരു ദിവസം ഈ വീട് അന്വേഷിച്ചു വരുമെന്ന് തന്നെയാണ്. അപ്പോ ഇവിടെയുള്ളവർക്ക് മനസ്സിലാകും എന്ന് പറഞ്ഞിട്ട് ജോലിക്കാരി അവിടുന്ന് പോയി. ഭവാനി മനസ്സിൽ വിചാരിക്കുന്നു, ദൈവമേ, ഇനി ഇവള് പറഞ്ഞതുപോലെ സുഭദ്ര തന്നെയായിരിക്കോ? ദുർമരണം സംഭവിച്ച അവളുടെ ദുരാത്മാവ് ഗതികിട്ടാതെ വല്ലവരുടെയും ദേഹത്ത് കയറിക്കൂടി വരുന്നതാണെങ്കിലോ? എങ്കിൽ അവളുടെ ലക്ഷ്യം പ്രതികാരമാണെന്ന് ഉറപ്പാണ്. ഞാനായിരിക്കും അവളുടെ പ്രധാന ലക്ഷ്യം. പിന്നെ എൻ്റെ മോൻ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് ടെൻഷനോടെ ഭവാനി നിൽക്കുന്നു. ഇതേ സമയം കുഞ്ഞിനെ കുറിച്ചുള്ള അന്വേഷണത്തിലാണ് മേഘനാഥൻ. കാട്ടിലുള്ള ഒരു മുനിയെ കാണാൻ ചെന്നിരിക്കുകയാണ് മേഘനാഥൻ. മേഘനാഥന്റെ തലയിൽ തൊട്ടപ്പോഴേ ഈ മേഘനാഥൻ ആരാണെന്നുള്ള സത്യം ആ മുനിക്ക് മനസ്സിലാകുന്നുണ്ട്. കുഞ്ഞിനെ കുറിച്ചൊരു സൂചന തരാൻ മേഘനാഥൻ ആ മുനിയോട് ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ കുറെ നിർബന്ധത്തിന് വഴങ്ങി മുനി അതിന് സമ്മതിക്കുന്നു. സ്വാമി കുറെ മന്ത്രങ്ങളൊക്കെ പറഞ്ഞ് ഒരു വെറ്റില എടുത്തിട്ട് അവിടെ ഇരുന്ന് ചെമ്പുരുളിയിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ തന്നെ അത് ചുമന്ന കളറായി മാറുന്നു. ഇനി ആ ജലത്തിലേക്ക് നോക്കാൻ സ്വാമി മേഘനാഥനോട് ആവശ്യപ്പെടുന്നു. അവിടെ നിനക്ക് നിന്റെ മകനെ കാണാനാകും. വളരെ സൂക്ഷ്മതയോടെ വേണം നോക്കാൻ. അങ്ങനെ മേഘനാഥൻ നോക്കുന്നുണ്ട്. ആദ്യം തന്റെ മുഖമാണ് മേഘനാഥൻ കണ്ടത്. പിന്നീട് കാണുന്നത് സുഭദ്രയുടെ മുഖം. എന്നാൽ സുഭദ്രയുടെ മുഖം കണ്ട് പേടിച്ച് മേഘനാഥൻ പറയുന്നു, വേണ്ട, എനിക്ക് കാണണ്ട. കാണാൻ ആഗ്രഹിക്കുന്നതല്ല, കാണാൻ ആഗ്രഹിക്കാത്തതാണ് കാണുന്നത്. എൻ്റെ മകൻ എവിടെ? അവനെ നിങ്ങൾ എനിക്ക് കാണിച്ചു തരൂ, അതാണ് എൻ്റെ ആവശ്യം. സ്വാമി പറയുന്നു, ഇപ്പോ നിനക്ക് നിന്റെ മകനെ കാണാൻ കഴിഞ്ഞില്ല എങ്കിൽ അവനെ മറച്ചുകൊണ്ട് അവന്റെ പ്രതിരോധമായി മറ്റൊരു ശക്തി നിൽക്കുന്നു എന്നാണ് അർത്ഥം. ആരെയാണ് നീ മകന് പകരം കണ്ട് അനിഷ്ടപ്പെട്ടത്? ടെൻഷനോടെ മേഘനാഥൻ പറയുന്നു, എൻ്റെ പഴയ ഭാര്യ തൃപ്പങ്ങോട്ടെ സുഭദ്രയെ തന്നെ. ഓ, അപ്പോ അതാണ് കാര്യം. നിന്റെ ഭാര്യ എന്നാൽ അവന്റെ അമ്മയാണ്. അവളുടെ അന്ത്യത്തെക്കുറിച്ച് നിനക്കറിയാലോ. നീയാണ് അതിന്റെ കാരണക്കാരനെന്നും നിനക്ക് ഓർമ്മയുണ്ടാകും. പണ്ട് ദേവിയുടെ സന്നിധിയിൽ ചോര അർപ്പിച്ചാണ് അവർ സ്വന്തം ജീവൻ വെടിഞ്ഞത്. ആ രക്തതർപ്പണം അവളെ ദേവിക്കൊപ്പം ചേർത്തു എന്നാണ് അർത്ഥം. ദേവിയോട് ചേർന്ന നിന്റെ ഭാര്യ ആർക്കും തടയാനാകാത്ത ശക്തിയായി മാറിയിരിക്കുന്നു. ഇതൊക്കെ കേട്ട് ദേഷ്യത്തോടെ മേഘനാഥൻ പറയുന്നു, നിർത്ത്, എനിക്ക് അവളെക്കുറിച്ചല്ല അറിയേണ്ടത്, എൻ്റെ മകനെ കുറിച്ചാണ്. അത് മാത്രം പറയൂ, അല്ലാതെ മറ്റൊന്നും എനിക്ക് കേൾക്കണ്ട. എങ്ങനെ അവനെ എനിക്ക് കാണാൻ പറ്റും? ജപിച്ച് കാണിച്ച ജലോപരിതലത്തിൽ അവനെ കാണാൻ സാധിച്ചില്ല എങ്കിൽ പറയുന്നത് എനിക്ക് വിഷമകരമായിരിക്കും. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഇത്രയേറെ ആഗ്രഹപ്പെടുന്ന സ്ഥിതിക്ക് നീ ആ കുട്ടിയെ കാണുക തന്നെ ചെയ്യും. അതിന് പക്ഷേ നിനക്ക് ഈ ദേശം വിട്ട് യാത്ര ചെയ്യേണ്ടി വരും. എന്നാലേ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നടക്കൂ എന്ന് സ്വാമി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, ശരി, ഇവിടെ വിടണമെങ്കിൽ ഇവിടെ വിടാം. എൻ്റെ മകൻ എവിടെയുണ്ടെങ്കിലും അവിടെ പോയി എൻ്റെ മകനെ കാണാൻ ഞാൻ ഒരുക്കമാണ്. അതാര് തടഞ്ഞാലും അനുസരിക്കില്ല ഞാൻ. അങ്ങനെ മേഘനാഥൻ പറഞ്ഞപ്പോൾ പൊട്ടിച്ചിരിക്കുകയാണ് സ്വാമി. അങ്ങനെ പറയരുത്. ഇപ്പോൾ ദർശനം കിട്ടാത്തത് തന്നെ നിന്റെ പരാജയത്തിന്റെ ആദ്യ പടിയാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഭയങ്കര അഹങ്കാരത്തോടെ മേഘനാഥൻ ചോദിക്കുന്നു, പരാജയമോ? എനിക്കോ? അതെ, നിനക്ക് തന്നെ. ഈ കാലമത്രയും നിനക്ക് പ്രതിയോഗി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഈ ദിവസം തന്നെ നിനക്ക് പ്രതിയോഗികൾ ഉണ്ടായിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കിയിരിക്കുന്നു. അവർ നിന്റെ ദേശത്ത് കാല് കുത്തിയിരിക്കുന്നു എന്ന് നീ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു എന്ന് സ്വാമി പറഞ്ഞപ്പോൾ മേഘനാഥൻ സംശയത്തോടെ ചോദിക്കുന്നു, എന്ന് പറഞ്ഞാൽ തൃപ്പങ്ങോട്ട് ദേശത്താണോ അതിനർത്ഥം? അതെ, നീ ശത്രു സംഹാരം നടത്തി സ്വന്തമാക്കിയ അതേ നാട്ടിൽ അവർ കാല് കുത്തിയെന്ന് മാത്രമല്ല, ചില ദേവകാര്യങ്ങൾക്ക് അവരവിടെ തുടക്കം കുറിക്കുകയും ചെയ്തിരിക്കുന്നു. അത് പൂർണ്ണമായാൽ അവർ കൂടുതൽ ശക്തരായി തീരുമെന്നർത്ഥം. അത് തടയണം. തടയാനായില്ല എങ്കിൽ നിന്റെ നിലനിൽപ്പ് തന്നെ തകർന്നേക്കാം. അത് തടഞ്ഞാലേ അജയനായി നിനക്കിനിയും അവിടെ തുടരാൻ കഴിയൂ. അല്ലെങ്കിൽ വേണ്ട, ഞാനത് പറയുന്നില്ല, നീ തന്നെ അനുഭവിച്ച് മനസ്സിലാക്കും ഉടൻ തന്നെ എന്നെ സ്വാമി പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് വളരെ ടെൻഷനോടെ ഇരിക്കുകയാണ് മേഘനാഥൻ. മേഘനാഥനൊപ്പം വേറൊരു ആളുമുണ്ടായിരുന്നു. അയാളും ഇതൊക്കെ കേട്ട് ടെൻഷനാവുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കൃഷ്ണനും രാധയും പണ്ട് വരാറുള്ള ഒരു സ്ഥലം. അവിടെ അഞ്ജലി പോകുന്നുണ്ട്. അന്ന് പരസ്പരം കൃഷ്ണനും രാധയും മാലയിട്ട കാര്യം ആലോചിക്കുന്നു. കൃഷ്ണന്റെ അമ്പലമാണത്. അവിടെ പോയിരുന്ന് തൊഴുത് പ്രാർത്ഥിക്കുകയാണ് അഞ്ജലി. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. ഞാനും എനിക്ക് ചുറ്റുമുള്ള എല്ലാം മാറിക്കൊണ്ടിരിക്കുക. എനിക്ക് നിന്നോടുള്ള വിശ്വാസം ഒഴിച്ച് ഒരു വാക്ക് പോലും പറയാനാകാതെ ഒരിക്കൽ നിന്നെ വിട്ട് എനിക്ക് ഈ മണ്ണിൽ നിന്നും പോകേണ്ടി വന്നു. ഇന്ന് ഞാനതിന് ക്ഷമ ചോദിക്കുകയാണ്. നാടും വീടും മാറിയെങ്കിലും എപ്പോഴും എൻ്റെ മനസ്സിൽ രണ്ടുപേരുണ്ടായിരുന്നു എന്നതാണ് സത്യം. ഒന്ന് നീയും മറ്റൊന്ന് നിന്റെ മുന്നിൽ വെച്ച് മാലയിട്ട് എൻ്റെ കൃഷ്ണേട്ടനും. ആ സമയം കൃഷ്ണൻ അവിടെ എത്തുന്നുണ്ട്. രാധയെ കാണുന്നില്ല. നിന്നെ കാണാത്തതുപോലെ തന്നെ വർഷങ്ങളായി ഞാൻ എൻ്റെ കൃഷ്ണേട്ടനെയും കണ്ടിട്ട്. ഇന്ന് ആ വീട്ടിലേക്ക് ഞാൻ പോകും ഒരു നോക്ക് കാണാൻ. പക്ഷെ അതിനു മുമ്പ് തന്നെ ഇവിടെ ഈ സന്നിധിയിൽ വെച്ച് കാണാനൊരു കൊതി. ഒരുമിച്ച് നട്ട് നനച്ച ആ ആൽമരത്തണലിൽ 1-2 നിമിഷം നിൽക്കാനൊരാഗ്രഹം. ഞങ്ങളുടെ പേരെഴുതിയ ആ പാറയ്ക്ക് താഴെ നിന്ന് ആ പേരുകൾ വായിക്കാനൊരു സന്തോഷം. അതിന് കൃഷ്ണേട്ടൻ ഇപ്പോൾ എൻ്റെ അടുത്ത് വരണം. കൊണ്ടുവരാൻ കഴിയുമോ നിനക്ക് ഒരു 2 നിമിഷത്തേക്ക്? അതേസമയം ആ പാറയുടെ അരികിൽ നിൽക്കുകയാണ് കൃഷ്ണൻ. ആ പേരുകൾ സന്തോഷത്തോടെ നോക്കി നിൽക്കുന്നു. കൃഷ്ണൻ പറയുന്നു, കൃഷ്ണൻ രാധ, രാധാ കൃഷ്ണൻ. ഇല്ല, ഒന്നും മാഞ്ഞു മറഞ്ഞു പോയിട്ടില്ല. നെഞ്ചിൽ കുത്തിയതുപോലെ ആ പേരുകൾ തെളിഞ്ഞു നിൽപ്പുണ്ട്. അന്ന് ആദ്യമായി അവളിൽ കാഴ്ച കാണിച്ച ഓർമ്മകളും. അങ്ങനെ പഴയ കാര്യങ്ങൾ കൃഷ്ണനും ആലോചിക്കുന്നു. എന്താണെന്നറിയില്ല, മനസ്സിൽ എന്തോ ഒരു പ്രതീക്ഷ പോലെ അന്ന് നമ്മൾ ഒരുമിച്ച് നിന്ന് ഈ പേര് വായിച്ചതുപോലെ ഈ നിമിഷം ഇന്ന് അവൾ എൻ്റെ അരികിലെത്തുമെന്ന്, ഈ തോളിൽ ചാഞ്ഞു നിന്ന് ഒരു നിമിഷം സന്തോഷിക്കുമെന്ന്. ഒരു പക്ഷേ വിഗ്രഹത്തിന് മുന്നിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെയും പ്രതീക്ഷിച്ച് നിൽക്കുകയാണെങ്കിലോ? പോയി നോക്കാം, ഒരു പക്ഷേ അവളെ കാണാൻ കഴിയും ഇപ്പോ തന്നെ എന്ന് പറഞ്ഞ് കണ്ണൻ അവിടേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം അഞ്ജലി മനസ്സിൽ വിചാരിക്കുന്നു, പ്രതീക്ഷയാളെ ഇങ്ങോട്ട് കാണുന്നില്ലല്ലോ, ഒരു പക്ഷേ എന്നെയും കാത്ത് ആ പാറയുടെ അരികിൽ നിൽക്കുവാണെങ്കിലോ, ഒന്ന് പോയി നോക്കാം, ഒരു പക്ഷേ കൃഷ്ണേട്ടനെ കാണാൻ കഴിയും ഇപ്പോൾ തന്നെ. അങ്ങനെ അഞ്ജലി അങ്ങോട്ടേക്ക് പോകുന്ന സമയം പാറയുടെ അരികിൽ നിന്നും കൃഷ്ണൻ അമ്പലത്തിനടുത്തേക്ക് വരുന്നു. എൻ്റെ ഭഗവാനെ, നീ ഒരു കള്ളകൃഷ്ണനാണെന്ന് ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് കൊതിച്ചിട്ടാ കുറച്ച് സമയമുണ്ടാക്കി ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച ആളെ നീ എനിക്ക് കാണിച്ചു തന്നില്ല. എവിടെയാണെന്ന് പറഞ്ഞു തരുമോ? പ്രതീക്ഷയോടെ കൃഷ്ണൻ നിൽക്കുന്നു. പാറയുടെ അരികിൽ രാധ പോയി നോക്കുന്നുണ്ട്. ആ പേരുകൾ മാഞ്ഞു പോയിട്ടില്ല. എൻ്റെ കൃഷ്ണേട്ടാ, ഇത്രയും നാള് കഴിഞ്ഞ് ഇവിടെ വന്ന് ഇതൊന്ന് കാണാൻ എൻ്റെ അടുത്തില്ലല്ലോ. എവിടെയാ? ഒന്ന് വന്നൂടെ എൻ്റെ അടുത്തേക്ക്? ഇവിടെയൊന്നും ആരുമില്ലല്ലോ. വെറുതെ ഒന്ന് കൂവി വിളിച്ചു നോക്കിയാലോ? പേര് കേട്ടാൽ കൃഷ്ണേട്ടൻ ഓടി വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ രാധ ഉറക്കെ കൃഷ്ണേട്ടാ എന്ന് വിളിക്കുന്നുണ്ട്. കൃഷ്ണൻ ആ വിളി കേൾക്കുന്നു. അതിശയത്തോടെ നിൽക്കുകയാണ് കൃഷ്ണൻ. അവർ പരസ്പരം കണ്ടിട്ടില്ല ഇതുവരെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.